ഇന്ന് നല്ല സൂപ്പർ കാറ്റ് മഴയായിരുന്നു കേട്ടാ. അപ്പൊ ചക്ക വീണുണ്ടെന്ന് പറഞ്ഞു വിളിച്ചേച്ചി.
അതെ, ചക്ക വീണ ചക്ക എടുക്കാൻ നിന്നെ തോട്ടി കൊണ്ട് പോണ നീ വീ.
ഏ അത് ചെറുതാന്ന് പറഞ്ഞേ. അപ്പൊ എന്തായാലും നമ്മുടെ അവിടെ ഈ പ്ലാവ് ആദ്യമായിട്ടുണ്ടാവണ ചക്കയാണ് ട്ടാ.
അതെ, ആദ്യത്തെ ചക്ക പറിക്കാനായിട്ട് ഇതൊന്ന് നീട്ടി പിടിച്ചോണ്ടു എന്റെ മേത്ത് കുത്താണ്ട്.
ആദ്യത്തെ ചക്കകളാണ്. ചേട്ടാ ഇങ്ങോട്ട് വാ. എവിടെ വീണേക്കണേ? ആ ദേ കിടക്കണ, ദേ കിടക്കണ കുഞ്ഞിച്ചക്ക.
ഓ, അത് കുഞ്ഞിതാ,
ഒന്ന് നോക്കിയ ചേട്ടാ.
അത് കുഞ്ഞിതടി, ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ കാറ്റത്തങ്ങാണത് കേട് വന്നാണോ?
വാടി വീണതാണ്ടോ. ഏ, ഇത് മേത്ത് വാടിയതല്ല, പച്ചയുള്ളത്. ഏ, ഇവിടുന്ന് വീണ
ആ അത് കാറ്റിന്റെ ആഘാതം കൊണ്ട് വീണതായിരിക്കും.
നല്ല കാറ്റായിരുന്നു കേട്ടോ. അപ്പൊ മോളിൽ നിൽക്കുന്നുണ്ട്.
ആദ്യമായിട്ടാണ് ഈ പ്ലാവുമ്മേത്തെ ചക്ക ഇടാൻ പോണത്.
നിനക്കാണ് അതിനുള്ള ഭാഗ്യം.
ഞാൻ ഏതിടണം? മൂന്നെണ്ണം ഉണ്ട്.
ഏറ്റവും മോളിലത്തെയാണ് ഏറ്റവും വലുതെന്ന് തോന്നുന്നു.
ഓ അവിടേക്ക് എത്തും. എനിക്ക് പറ്റിയില്ലെങ്കിൽ ചേട്ടൻ ഇടണേ.
ആ, നിങ്ങൾക്കത് പറ്റാണ്ട് എത്തിക്കണം.
ഏറ്റവും മുകളിൽ ഇടാൻ പറ്റില്ല, അത്ര എനിക്ക് എത്തില്ല.
ഏറ്റവും മുകളിൽ ഇടാൻ പറ്റണം. എത്തും, നിന്നെ കൊണ്ട് പറ്റും.
വേണ്ട, ഞാൻ ഞാൻ ഇതിട്ടോളാം.
വിടൂ വിടൂ.
ഇതിടാ.
നീ നിന്നിട്ടിടും, അല്ലെങ്കിൽ മേത്തെ കൂടെ വീഴൂട്ടോ. അത് എന്തിട്ടിടണ നീ?
ചക്ക
അത് ചക്കയുടെ കൊമ്പൊന്നുമല്ലല്ലോ.
ആണല്ലോ. നോക്കിയേ, ഇത് അല്ല അല്ല,
അത് ഏത് ചക്ക? അത് ചക്കയൊന്നുമില്ല അമ്മ. ചക്ക ഇപ്പുറത്ത് ഒരു കടയമ്മ രണ്ടെണ്ണം നിക്കണേ.
വയറ് പോവാണ്ടല്ലോ.
വയർമ്മ കൊളുത്തിയാ
ഇല്ലില്ല, ടച്ചാവാൻ എന്തോ ഒരു ശ്രമം പോലെ.
കൊണ്ട വയർമ്മ
ഇല്ല ചേട്ടാ, പേടിക്കണ്ട. ദേ ഇതില്ലേ.
അതുമ്മ രണ്ടെണ്ണം ഉണ്ട് കേട്ടാ.
ആ
ഇത് ചെറുത്, അപ്പുറത്താണ് വലുത്. പക്ഷെ നീങ്ങിക്കോളും, അതുമ്മ കൂടെ തെന്നി മേത്തേക്ക് വരും.
എനിക്ക് ചക്കിട്ട് എക്സ്പീരിയൻസ് ഇല്ലാത്തോണ്ട്
നീ ഒന്ന് ഇട്ട് പഠിക്കണല്ലോ. മിക്കവാറും രണ്ടും കൂടി വീഴും.
മേത്തേക്ക് വീണോ
ഓ my God,
പറഞ്ഞ ഇതായാ വേസ്റ്റ്.
എന്ത്
അമ്മേ
എന്റെ വയറുമിട്ടാണ് വളച്ച നീ?
അവിടെ കുളത്തിൽ നിന്നു ഒന്നും പറ്റിണ്ടാവില്ല. വേഗം എടുത്തിട്ട് വാ, വേഗം എടുത്തിട്ട് വാ. ഇനി നമ്മള് വിചാരിച്ച സാധനല്ല ഏട്ടാ വീണേ, അപ്പുറത്തെ വീണേ. ആ ഏ
ഇതന്നെയായിരുന്നു.
പക്ഷെ അത് കറുത്തൂലോ,
പഴുത്തിട്ടുണ്ടോ?
മൂത്തിട്ടുണ്ടാവും. പഴുത്ത മണമൊന്നുമില്ല, നല്ല മൂത്ത ചക്കയായിരിക്കും. അതാ വേസ്റ്റ് കുഴിയില് വീണ. വേറെ കഴിയാൻ കൊണ്ടുപോയി. അപ്പൊ സനിയേട്ടൻ പറഞ്ഞ പോലെ ചക്ക പഴുത്തു.
മൂത്തവർ ചൊല്ലും മുതു നെല്ലിക്ക.
പക്ഷെ കക്കിയാണ്ട്
ഏ, കഴിക്കണ്ട.
അതെ,
ഏ,
ചെറുതായിട്ട് വേര് വേര്
വേരുണ്ട്. ചക്കക്കുരു മുളച്ച് വേരായി തുടങ്ങി.
അപ്പൊ പഴുപ്പ് കൂടിയിട്ടല്ലേ മുളയ്ക്കണേ?
അല്ല, അത് വെള്ളം ഇറങ്ങിയിട്ടാണ് മുളച്ചേക്കണെ.
അല്ല വെള്ളം
പക്ഷെ അതിനുള്ള കളറൊന്നും കാണാനില്ലല്ലോ.
അങ്ങനെയല്ല, ഈ വേരുള്ള വാങ്ങ കക്കിയുണ്ട് ചെറുതായിട്ട്.
വെള്ളം ഇറങ്ങിയത്
ഫസ്റ്റത്തെ ചക്കയാണ്.
ഇച്ചിരി നേരത്തെ മുറിക്കണ്ട, നമ്മൾ എടുക്കേണ്ടതായിരുന്നു അല്ലേ?
എടുക്കേണ്ടതായിരുന്നു.
അപ്പൊ ഇനിയുള്ള ചക്ക പെട്ടെന്ന് ഇടണം.
അത്
ഇനി അതുമേ രണ്ടെണ്ണം കൂടി ഉണ്ട്.
ഉം പക്ഷെ കഴിച്ചു നോക്കി.
വെള്ളം ഇറങ്ങി.
Good morning. അങ്ങനെ ദേ ഗ്രേസിനെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചു. ആ ആരോടെ വച്ചിക്കണേ? ഏ അപ്പൊ ഞങ്ങൾ അങ്കമാലിക്ക് പോവാണ്, എൽ എഫിലേക്ക്. സനജാന്റെ ഡോക്ടറെ കാണേണ്ട ഡേറ്റ് ആയി. ഒരു മാസം കഴിഞ്ഞിട്ട് കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിന് വേണ്ടി പോവാൻ റെഡി ആയിക്കാണ്. സനജാൻ ഇവിടെ വണ്ടി ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്നു, വെള്ളം ഒഴിച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നല്ല മഴ പെയ്യുള്ള ദിവസമാണെന്ന് തോന്നണേട്ടാ, കാരണം മഴ ചെറു അന്തരീക്ഷമൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ നീ ഇറങ്ങി വാ, നടക്കുവാ, നടക്ക്. പിന്നെ ഇങ്ങനെ ഷൂസൊക്കെ ഇട്ട് തന്നേക്കണേ, വാ നടക്ക്. അപ്പോ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാട്ടെ. ഇന്നലെ പ്രത്യേകിച്ചൊന്നും എടുത്തില്ലായിരുന്നു. ഇന്ന് രാവിലെ ആണെങ്കിലും ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഗ്രേസിനൊക്കെ കൊടുത്തയച്ചു. പിന്നെ പെട്ടെന്ന് നമുക്കിന്ന് റെഡി ആയി പോകേണ്ട കാരണം ഞാൻ ധൃതിയിലെല്ലാം ചെയ്ത് തീർത്തു കേട്ടാ. അപ്പോൾ ബൈ ബൈ.
Bye bye.
ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. ബൈ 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 സ്റ്റീവേ.